എല്ലാവർക്കും ട്വൻറ്റി ട്വൻറ്റി ഫോർ ഒരു അടിപൊളി വർഷമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അത് ഹെൽത്ത് വൈസ് ആണെങ്കിലും ഹാപ്പിനെസ് വൈസ് ആണെങ്കിലും എല്ലാം കൊണ്ടും നല്ല അടിപൊളി റോക്കിംഗ് ആയിട്ടുള്ള ഒരു വർഷം ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ന്യൂ ഇയർ ഒക്കെ ആഘോഷിക്കാൻ വേണ്ടി ഇനിയും കുറച്ച് മണിക്കൂറുകളേ ഉള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും എക്സൈറ്റ്മെൻറ്റിലാണ്. ഞാനും ഒരുപാട് പ്ലാൻസും റെസൊല്യൂഷൻസും, അത് നമ്മൾ സ്ഥിരമാണല്ലോ, നമ്മളിങ്ങനെ എല്ലാ വർഷവും ഇങ്ങനെ റെസൊല്യൂഷൻസ് എടുക്കും, കുറേ റെസൊല്യൂഷൻസ് കാണും. അതിൽ കുറേ ഒക്കെ നമ്മൾ പല ആൾക്കാരും ചെയ്യുന്നവരുണ്ടാവും. ഞാനാണെങ്കിൽ ഒരു പത്തെണ്ണം എടുത്താൽ ഒന്നോ രണ്ടോ ഒക്കെ ചെയ്താലായി, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് എൻ്റേത്. അപ്പം ഞാൻ ഈ പ്രാവശ്യവും അങ്ങനെ റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ, അപ്പം നമുക്കൂടെ അറിയാമല്ലോ. അങ്ങനെ നമ്മൾ എല്ലാവരും എക്സൈറ്റ്മെൻറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് എന്തെങ്കിലും നല്ലൊരു വീഡിയോ ഇന്ന് ഷെയർ ചെയ്യണം. ഈ വർഷത്തെ നമ്മളുടെ ലാസ്റ്റ് വീഡിയോ ആണ്. അതേപോലെ തന്നെ നമ്മൾ ന്യൂ ഇയർ ഒക്കെ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാനും ഒരുങ്ങാനും ഒക്കെ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുക. ആ സമയത്ത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഡോക്ടർ വിവേക് ജോഷിയുടെ ഒരു വീഡിയോ ആയിട്ട്. അപ്പം ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കുന്നു ഇതൊന്ന് ട്രൈ ചെയ്യണം, കാരണം അതിൻ്റെ കമൻസ് ഒക്കെ കണ്ടിട്ട് ഭയങ്കര സൂപ്പർ അടിപൊളിയായിട്ടുള്ള കമൻസ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്യണമല്ലോ. അപ്പം ഞാൻ ആ വീഡിയോ കയറി കണ്ടപ്പം നമ്മൾ നോർമൽ ഉപയോഗിക്കുന്ന നമ്മളുടെ എന്താ പറയുന്നത് കടലമാവും ഒക്കെയാണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ പിന്നെ കടലമാവും അരിപ്പൊടിയാണല്ലോ നമ്മളുടെ മിക്ക പായ്ക്കുകളുടെ ഇൻഗ്രീഡിയൻറ്റ്. മെയിൻലി നമുക്ക് ടാൻ മാറാനും ബ്രൈറ്റൻ ആവാനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്, മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഇത് രണ്ടും. അപ്പം അതില്ലാത്തൊരു പായ്ക്കില്ല. അപ്പോൾ കടലമാവാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. കണ്ടപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് തോന്നി. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന നമ്മളുടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെ നമ്മുടെ വീട്ടിലുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല റിസൾട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നായിരിക്കും അതിൻ്റെ റൈറ്റ് ടൈം. കാരണം നമ്മൾ ന്യൂ ഇയർ ആയിട്ട് ന്യൂ ഇയർ പാർട്ടിക്കൊക്കെ പോകാൻ വേണ്ടി നമ്മളിങ്ങനെ എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ നിൽക്കുക, എനിക്കും പോകാനായിട്ടിരിക്കുക. അപ്പം ഞാനാണെങ്കിലും അത് പായ്ക്കൊക്കെ ഇട്ട് മുഖമൊക്കെ നല്ല ഗ്ലോ ആയി ബ്രൈറ്റൻ ആയിരിക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടി ഒരു സന്തോഷമല്ലേ, നമ്മളെ കാണുമ്പോഴാണെങ്കിലും നമുക്കൊരു കോൺഫിഡൻസ് കൂടും. അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ ഈ ഒരു അടിപൊളി പായ്ക്കായിരിക്കും നിങ്ങൾക്ക് ബെസ്റ്റ് പായ്ക്കെന്ന് തോന്നി. കാരണം ഇത് അത്രയ്ക്ക് സൂപ്പറാണ്, നല്ല റിസൾട്ടാണ്, അടിപൊളിയായിട്ടുള്ളൊരു പായ്ക്ക്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. ഫങ്ഷനും പാർട്ടിക്കും ഒക്കെ പോകുന്നതിന് മുന്നേ നമുക്കിത് ട്രൈ ചെയ്തിട്ട് ഇത് നമ്മൾ യൂസ് ചെയ്ത് മുഖമൊക്കെ വാഷ് ചെയ്ത് നമ്മൾ മേക്കപ്പ് ഇടുന്നവർക്ക് മേക്കപ്പ് ഇടാം, അല്ലാത്തവർക്ക് നോർമൽ ലുക്കിൽ പോകാം. എന്തുമായാലും നിങ്ങളുടെ ഇഷ്ടം അതൊക്കെ. പക്ഷെ അടിപൊളിയായിട്ട് നമുക്ക് ഫങ്ഷനൊക്കെ തിളങ്ങാൻ പറ്റുന്നൊരു പായ്ക്ക്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ പായ്ക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം.
അപ്പോൾ പായ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു ടേബിൾ സ്പൂൺ കടലമാവ് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ തേനാണ്.
പിന്നെ കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂണോളം റോസ് വാട്ടർ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആദ്യം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിനകത്തോട്ട് ബാക്കി മിക്സ് ചെയ്യാൻ ആവശ്യമുള്ള പാലൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ റോ മിൽക്കാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഡോക്ടർ നമുക്ക് പായ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു തന്നേക്കുന്നത്. അപ്പോൾ ഞാനും ആ സെയിം സാധനങ്ങളൊക്കെ എടുത്തേക്കുന്നത്, ഒരു മാറ്റവും ഇല്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ പായ്ക്ക്. ഇനി നമുക്ക് മുഖത്ത് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഈ പായ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നോർമൽ സ്കിൻകാരും അതേപോലെ ഓയിലി സ്കിൻകാരും ഈ ഒരു രീതിയിൽ പായ്ക്കുണ്ടാക്കിയാൽ മതി. ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഓയിൽ യൂസ് ചെയ്യണമെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ എടുക്കാം, അല്ലെങ്കിൽ സ്വീറ്റ് ആൽമണ്ട് ഓയിൽ എടുക്കാം, ജൊജോബ ഓയിൽ എടുക്കാം. അത് നിങ്ങളുടെ സ്കിന്നിന് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പം അവൈലബിൾ ആ ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് വേണം നമുക്ക് മുഖത്തും കഴുത്തിലും ഒക്കെ തേച്ച് പിടിപ്പിക്കേണ്ടത്. ഡ്രൈ സ്കിൻകാർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് skin ഒന്നുകൂടെ അങ്ങ് ഡ്രൈ ആവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാൻ മുഖത്തും കഴുത്തിലും ഒക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഞാനൊരു ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകുന്നുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് ഫേസ് വാഷൊക്കെ ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞ് കിട്ടിയ റിസൾട്ട്. skin നല്ലപോലെ ഗ്ലോ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഏഴ് ദിവസം യൂസ് ചെയ്യണമെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ വൺ ടൈം യൂസ് ചെയ്തപ്പോൾ തന്നെ അടിപൊളിയാണ്.
അപ്പം നിങ്ങൾ പായക്കുണ്ടാക്കിയതും പിന്നെ എൻ്റെ റിസൾട്ടും ഒക്കെ കണ്ടല്ലോ. അടിപൊളിയായിട്ടുള്ളൊരു പായക്ക ലൈവായിട്ട് നിങ്ങൾ റിസൾട്ട് കണ്ടല്ലോ. ഭയങ്കര സൂപ്പറാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം നമുക്ക് ന്യൂ ഇയർ പാർട്ടിക്കും ഒക്കെ പോകാൻ വേണ്ടി നമ്മളിങ്ങനെ എക്സൈറ്റ്മെൻറ്റിലായിരിക്കും. അപ്പോൾ നമുക്ക് ഇടാൻ പറ്റിയൊരു പായക്ക പാർട്ടിക്കാണെങ്കിലും പിന്നെ ഇനി ഒരുപാട് ഫങ്ഷൻസ് വരുന്നുണ്ട്. ഒന്നാം തീയതി തൊട്ട് നമുക്ക് പല പല ഫങ്ഷൻസും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പം പുതിയൊരു വർഷം വരുക, അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ മുഖമൊക്കെ നല്ല ഗ്ലോ ആയിട്ടും ബ്രൈറ്റൻ ആവാനും, വെളുക്കാൻ അല്ല നമ്മളുടെ skin ടോൺ നല്ല ബ്രൈറ്റ് ആവാനും ഗ്ലോ ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പായ്ക്കായത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെയുള്ള ബെല്ലൈക്കണോട് അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഞാനിടുന്ന വീഡിയോസൊക്കെ വരും. നല്ല യൂസ്ഫുൾ ആയിട്ട് നമുക്ക് എല്ലാവർക്കും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന പായ്ക്കുകളും കാര്യങ്ങളും ടിപ്സും ഒക്കെയാണ് നമ്മുടെ ചാനലിൽ കൂടുതലും ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കയറി കാണണേ, ബാക്കി വീഡിയോസ് കാണാത്തത്.